ഓ നാശം, രൂപം കണ്ടാൽ തന്നെ ഒരു ദിവസം പോയി കിട്ടും. അതിനിടയ്ക്ക് അവൾ ചൂലായിട്ടിരിക്കുന്നു. ഒന്ന് കയറി പോവാ നീ അകത്തോട്ട്.
എന്താടി പിറന്നാളായിട്ട് അമ്പലത്തിലൊന്നും പോയില്ലേ? അളിയനെവിടെ?
ഏട്ടൻ ജോലിക്ക് പോയി. സത്യത്തില് ഇന്ന് എൻ്റെ പിറന്നാളെന്നുള്ള കാര്യം ഞാൻ തന്നെ അങ്ങ് മറന്നുപോയി.
എന്താ മോളെ, നീ ഇവിടെ ഒട്ടും സന്തോഷത്തെ ഇല്ലയോ?
കല്യാണം കഴിപ്പിച്ച് വിട്ട മിക്ക പെൺകുട്ടികളും അനാഥരായിട്ടാ. അവരെ സ്വന്തം വീട്ടിലോട്ട് തിരിച്ച് ചെല്ലാനും പറ്റത്തില്ല, കല്യാണം കഴിച്ച് വീട്ടിൽ നിൽക്കാനും പറ്റത്തില്ലാത്ത അവസ്ഥ. ചിലർ ഉള്ളു നീറി നരകിച്ച് ജീവിക്കും, ചിലർ ജീവിതം അവസാനിപ്പിച്ചേക്കും. ഞാൻ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ് ഏട്ടാ, മാക്സിമം. കൈവിട്ടു പോയാൽ പിന്നെ.
മോളെ, നിന്നോട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്കല്ല, ചേട്ടനുണ്ട് കൂടെ. അവൻ വീണ്ടും പഴയതുപോലെ ആയോ? ഞാൻ അവനോട് സംസാരിക്കണോ?
വേണ്ട ചേട്ടാ, സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ പഴയതിൽ കൂടുതൽ ദേഷ്യമാവത്തുള്ളൂ എന്നോട്.
മോളെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വീട്ടിൽ കെട്ടാച്ചരക്കായിട്ട് നിന്നോണ്ടല്ല അവർ ചോദിച്ചത് മുഴുവനും കൊടുത്ത് ഇങ്ങോട്ട് കെട്ടിച്ച് വിട്ടത്. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് കരുതിയ. അവൻ വീണ്ടും പഴയതുപോലെ കാണിക്കുവാണെങ്കിൽ ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ എൻ്റെ ഒപ്പം വാ.
ചേട്ടാ, ഞാനങ്ങനെ വന്ന് നിന്നാലോ? കല്യാണം കഴിഞ്ഞ ആ മാസം തന്നെ ഞാൻ വീട്ടിൽ വന്ന് നിന്നാ നാട്ടുകാരും വീട്ടുകാരെല്ലാവരും കൂടെ നിങ്ങളെ ആക്ഷേപിക്കും. ഇത്രയും ആർഭാടമാക്കി കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് അതൊന്നും ശരിയാവത്തില്ല ചേട്ടാ.
മോളെ, ഇവരാരും അല്ല നിന്നെ വളർത്തിയത്, ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്ത് തന്നത് ഞങ്ങളാ. ആ ഞങ്ങൾക്ക് ഇനിയും നിന്നെ നോക്കാനറിയാം. നീ വരുന്നെങ്കിൽ എൻ്റെ കൂടെ ഇപ്പം വാ.
വരാൻ ആഗ്രഹമുണ്ട്, സന്തോഷമുണ്ട് ഏട്ടാ. എന്നാൽ ഇപ്പം ഞാൻ വന്നാൽ ശരിയാവില്ല. എനിക്കപ്പം എൻ്റെ വീട്ടുകാരുള്ളതാ എൻ്റെ ഏറ്റവും വലിയ ധൈര്യം. എനിക്കിനി പേടിക്കാനൊന്നുമില്ലല്ലോ. ഇവിടെ ചേട്ടൻ്റെ ചിന്ത സൗന്ദര്യമാണ്. വൈകല്യമുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പുറത്തോട്ടിറങ്ങിയ നാട്ടുകാർ കളിയാക്കും എന്നൊക്കെയുള്ളതാണ്. അത് മാറ്റിയെടുക്കണം. കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. എന്നെപ്പോലെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർക്ക് ഞാനൊരു പാഠമാകണം, അത്രയേ ഉള്ളൂ.
മോളെന്താ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത്?
അതൊക്കെ ഉണ്ട് ചേട്ടാ, നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, എനിക്കത് മതി. ഇനി ഞാൻ ചെയ്യുന്നത് കണ്ടോ? ചേട്ടൻ എന്നെ പലതും പഠിപ്പിച്ചിട്ടില്ലേ, അതൊക്കെ ഞാനങ്ങ് എടുക്കും.
നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ ചേട്ടനെ വിളിക്കാം, ഞാൻ നിനക്കൊപ്പം കാണും.
ശരി ചേട്ടാ.
ഡേ, ഇച്ചിരി വെള്ളം എടുത്തുണ്ടോ?
നിന്നോടല്ലേ പറഞ്ഞു കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാനായിട്ട്.
രണ്ട് കൈയും കാലും ഉണ്ടല്ലോ, പോയെടുത്ത് കുടിക്കാലോ.
എന്താടി ഇതിൻ്റെ സ്വരത്തിലൊക്കെ ഒരു മാറ്റം? ദാ ഇവിടെ നിൽക്കുന്ന മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ട് നിന്നോണം, അല്ലെങ്കിൽ നിനക്ക് അറിയാലോ എൻ്റെ സ്വഭാവം, എടുത്തിയായിട്ട് ഉരുട്ടും. പോയി വെള്ളം എടുത്തോണ്ടാടി.
ഇല്ലെങ്കിൽ
പിന്നെ നീ ഇവിടെ എന്തിനാടി ഇരിക്കുന്നത്? മര്യാദയ്ക്ക് പോയി പറഞ്ഞത് കേട്ടോ, വെള്ളം എടുത്തോട്ടാ പെട്ടെന്ന്.
ഇല്ലെങ്കിൽ
എടി, നിന്നെപ്പോലൊരു കുള്ളത്തെ കെട്ടിക്കൊണ്ട് വന്നതേ കാശ് കൊടുക്കാതെ ഒരു ജോലിക്കാരെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാ. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ടില്ലെങ്കിൽ വീട്ടിൽ പോയി നിൽക്കും. അറിയാല കല്യാണം കഴിപ്പിച്ച് വിട്ടത് നിൻ്റെ അച്ഛനമ്മയും നാണം കെടും നാട്ടുകാർക്ക് മുമ്പിൽ. ഒന്നാമതേ മോളെ കല്യാണം കഴിപ്പിച്ച് ഒരു മാസം ആവുന്നതിന് മുമ്പേ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് പറഞ്ഞ് നാട്ടുകാർ കയറി ഇറങ്ങും നിൻ്റെ വീട്ടിൽ. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന മര്യാദയ്ക്ക് കേട്ട് നിന്നോ.
എങ്കിൽ താൻ കൊണ്ടാക്കടോ, ഞാനങ്ങ് പോയേക്കാം. ഇയാൾ എന്തോ പറഞ്ഞ് ശമ്പളം കൊടുക്കാതെയുള്ള വേലക്കാരെ ഞാനെന്നല്ലേ? എൻ്റെ വീട്ടുകാർ തന്നെ മുൻകൂട്ടി വാങ്ങിയതാ മറന്നോ? എൻ്റെ വേലക്കാരനായിട്ട് ഇവിടെ കഴിയാമെങ്കിൽ കഴിഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിക്കോണം ഇവിടുന്ന്.
നീ എന്നെ ഇറക്കി വിടുമെന്നാണോ പറഞ്ഞു വരുന്നത്? അപ്പോൾ
വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും.
എവിടെ നാട് നിനക്കിത്ര ധൈര്യം? ആരാ നിന്റെ പിന്നിലുള്ളത്?
എന്നെപ്പോലുള്ള എല്ലാ സ്ത്രീകൾക്കും നിങ്ങൾ ആണുങ്ങളെക്കാളും ധൈര്യമുണ്ട്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ ഗർഭകാല ദിവസങ്ങൾ.
നാവടക്കടി.
അടുത്തോട്ട് വരുന്നില്ല, കണ്ടല്ലോ.
നീ എൻ്റെ നേരെ കത്തിയെടുത്തില്ലേ? നിന്നെപ്പോലെ ഒരുത്തി എൻ്റെ ജീവിതത്തിലോട്ട് വിളിച്ചുകൊണ്ട് വന്നതിനെ എനിക്ക് തന്ന കൂലി നീ ഇത്. നിന്റെ വീട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ ഇവിടെ മോൾ എന്താ കാണിക്കുന്നതെന്നുള്ളത്. എൻ്റെ ചേട്ടനെ ഞാനൊന്ന് വിളിക്കുന്നുണ്ട്, അവനാണല്ലോ നിന്റെ കാര്യത്തിൽ ഒന്ന് സംസാരിക്കാനായിട്ട് ഓടി വന്നത്. ഞാൻ ചോദിക്കുന്നുണ്ട് അവനോട്.
എന്താ അളിയാ പെട്ടെന്ന് വരാൻ പറഞ്ഞ?
അളിയൻ കയറി വാ, അളിയൻ്റെ പെങ്ങളെ കുറിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട്, വാ.
എന്താ അളിയാ, എന്താ പ്രശ്നം? നീയെങ്കിലും ഒന്ന് പറയടി.
ഇവിടെ നടക്കുന്നതൊക്കെ അളിയനും എല്ലാം അറിയാവോ? അവളടുത്ത് ഒരു വകയും പറയാൻ പറ്റത്തില്ല. ആ നിമിഷം അവളാണെങ്കിൽ കുറേ ഭീഷണിയായിട്ട് ഇറങ്ങും. ഇന്നാണ് അവൾ എൻ്റെ നേർക്ക് കത്തി എടുത്തുകൊണ്ട് വന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അളിയനെ എനിക്ക് ഇവിടേക്ക് വിളിക്കേണ്ടി വന്നത്.
അളിയ, അളിയനോട് ഞാൻ ഇതൊരു തവണ സംസാരിച്ചില്ലേ അളിയ? അളിയന് മാറ്റമൊന്നുമില്ലെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വരാതിരുന്നതാ. പക്ഷെ അളിയൻ ഇപ്പം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കുക, ഇവളുടെ കുറവുകൾ അറിഞ്ഞിട്ട് തന്നെയല്ലേ അളിയൻ അന്ന് വിവാഹം കഴിച്ചത് ഇവളെ. അന്ന് പക്ഷെ അളിയൻ നോക്കിയത് എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ സ്വർണ്ണമോ പണമോ എന്താണെന്ന് വെച്ചാൽ ആയിരിക്കാം. അന്ന് അളിയൻ ചോദിച്ച സ്വർണം പണമോ എല്ലാം ഞങ്ങൾ തരികയും ചെയ്ത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഒരു ദിവസം പോലും എൻ്റെ പെങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഒരു ജീവിതം കിട്ടിയിട്ടില്ല. അവളുടെ തീരുമാനം അവൾ പറഞ്ഞു കഴിഞ്ഞു. അളിയൻ്റെ തീരുമാനം എന്തോന്ന് വെച്ചാൽ അളിയൻ പറയണം. നിനക്കെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം പറ, നമുക്കൊരു തീരുമാനത്തിലെത്താം.
ചേട്ടനൊരു കാര്യം അറിയോ? വിവാഹം കഴിഞ്ഞ് മൂന്നിൻ്റെന്ന് തുടങ്ങിയതാ ചേട്ടൻ്റെ ഈ ആക്ഷേപം. എനിക്ക് പൊക്കമില്ല, സൗന്ദര്യമില്ല, എന്നെ പുറത്തു കൊണ്ട് നാണക്കേടാണ്, നാട്ടുകാർ കളിയാക്കുമെന്നൊക്കെ പറഞ്ഞ്. ശരിക്കും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ വിവാഹ ജീവിതം ഇത്. എന്നെപ്പോലൊരു പെണ്ണിന് വിവാഹം നടക്കുമോ, ഇങ്ങനെ ഒരാൾ ഇഷ്ടപ്പെടുമോ എന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഒരുപാട് സ്വപ്നങ്ങളായിട്ട് കയറി വന്നതാണ് ഈ വീട്ടിലേക്ക്. എന്നെ ചേട്ടൻ പുറത്ത് കൊണ്ടുപോകും, കറങ്ങാൻ കൊണ്ടുപോകും, ട്രിപ്പ് പോകും എന്നൊക്കെ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ നേരെ മറിച്ചുള്ള ജീവിതമായിരുന്നു എനിക്ക് കിട്ടിയത്. എന്നെ ഇത്രയധികം ആക്ഷേപിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് എനിക്കറിയില്ല. ദേവു എന്നെ ജനിച്ചപ്പോൾ ഇങ്ങനെ ആക്കിപ്പോയി. അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നും എനിക്കറിയത്തില്ല. എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഏട്ടൻ എന്നെ മനസ്സിലാക്കും, എന്നെ ഇഷ്ടപ്പെടും എന്നുള്ളതാ. ഏട്ടൻ എന്തെങ്കിലും ഒരു മാറ്റം വന്ന് നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകണമെന്ന് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു.
അളിയ, ഒരു പെണ്ണിനെ നമ്മൾ ജീവിതത്തിലേക്ക് കൂട്ടുമ്പോൾ അവളെ എന്നും നോക്കാന്നുള്ളൊരു വാക്ക് കൊടുത്തിട്ടാണ് കൂടെ കൂട്ടുന്നത്. നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ അതിനു മുമ്പുണ്ടായിരുന്ന ഭംഗി എവിടെ പോകുന്നു? നിങ്ങൾ മുഖത്തെ സൗന്ദര്യം മാത്രമാണ് നോക്കുന്നത്. അളിയൻ്റെ കുഴപ്പമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ കുഴപ്പമാണ്. എന്തായാലും എൻ്റെ പെങ്ങളെ ഇനി ഇവിടെ ഇട്ട് നരയിപ്പിക്കാൻ ഞാനില്ല. ഞാൻ അവളെ കൊണ്ടുപോവുക. അപ്പം എല്ലാ കാര്യവും എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞല്ലോ. മോളെ ബാ പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട, വാ.
ജ്യോതി, ജ്യോതി, ഞാൻ ഇത്ര നാൾ നിന്നോട് ചെയ്ത തെറ്റാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഈ വിവാഹ ആലോചന വന്ന സമയത്ത് എനിക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം കൂട്ടുകാരുടെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള സംസാരം കാര്യങ്ങളൊക്കെ വന്നപ്പം സ്വാഭാവികമായിട്ട് എനിക്ക് തന്നെ ഒരു ചിന്ത വന്നു, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരു കുറവുകളുള്ള പെണ്ണിനെയാണെന്ന്. ആ ഒരു പ്രാന്തിൻ്റെ പുറത്ത് ഞാൻ എന്തൊക്കെയോ ചെയ്ത്. ഒരുപക്ഷെ നിന്നെ പുറത്തോട്ട് കൊണ്ടുപോയാൽ അവരൊക്കെ ഇനിയും കളിയാക്കുകയോ കുറ്റപ്പെടുത്തി ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നുള്ള ഒരു പേടി എനിക്ക് വന്നു. സത്യത്തിൽ ആ ഒരു പേടിയുടെ പുറത്ത് ഞാൻ പലപ്പോഴും നിൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയത്. അല്ലാതെ എനിക്ക് നിന്നോട് പ്രത്യേകിച്ച് ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. ഒരു വല്ലാത്ത പേടിയായിരുന്നു സമൂഹത്തിനിടയ്ക്ക് നിന്നെ എങ്ങനെ ഞാൻ കൊണ്ടുപോകുന്നുള്ളത്. പക്ഷെ ഇന്ന് നിൻ്റെ അളിയൻ്റെയൊക്കെ സംസാരം കേട്ടപ്പോൾ സത്യത്തിൽ എനിക്കത് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഞാൻ ഇത്ര നാളും ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. എടി, നിൻ്റെ ഉമ്മയെ മുട്ടുകുത്തി നിന്നിട്ട് ക്ഷമ ചോദിക്കുക. എന്നോട് നീ ക്ഷമിക്കണം. നീ എവിടേക്കും പോകരുത്.
ഏട്ടൻ ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കിയത്.